ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ഈസി ആയിട്ടൊരു ലഞ്ച് ഉണ്ടാക്കിയാലോ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി തൈർ സാദമാണ് കേട്ടോ. വേറെ കറികളൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒന്നാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഐറ്റംസ് ഉണ്ടായിട്ടും കുറേ നാൾ ഞാനിങ്ങനെ ഉണ്ടാക്കി കഴിക്കണം കഴിക്കണം, ഞാൻ പുറത്തുനിന്ന് എനിക്കിത് കഴിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കണം കഴിക്കണം എന്നിങ്ങനെ ആഗ്രഹിച്ചിരുന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ചോറ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ പൊന്നിയരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു കപ്പ് ചോറ് ഒരാൾക്ക് കഴിക്കാൻ പറ്റിയ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാം. അധികം പുളിയുള്ള തൈര് ഒഴിച്ചാൽ അത്ര ടേസ്റ്റ് കാണത്തില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചോറ് ഉപ്പിട്ടാണ് വേവിക്കുന്നതെങ്കിൽ അതനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സാധാ അരിയുടെ ചോറാണെങ്കിലും കുഴപ്പമില്ല, ഏത് ചോറ് വെച്ച് വേണമെങ്കിലും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ചോറ് നല്ലതുപോലെ വെന്തുടഞ്ഞു കിട്ടണം. അതാണ് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. അപ്പോൾ തൈരും ഉപ്പും ചോറും കൂടെയൊക്കെ അതാ നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം ഉടച്ചെടുക്കണം. തൈരും ചോറും ഒക്കെ നല്ലോണം മിക്സായി വരണം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മെയിൻ ഐറ്റം റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് നെയ്യ് തന്നെ എടുക്കണം കേട്ടോ. അതാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. നെയ്യ് ഒഴിക്കുമ്പോഴാണ്. നമ്മുടെ വെളിച്ചെണ്ണയോ മറ്റോ ഓയിലോ എടുത്താൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. നെയ്യ് നന്നായി ചൂടായ ശേഷം ഇതിലേക്ക് കടു പൊട്ടിക്കാം. കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഒരു വലിയ പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്നവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളകും വറ്റൽമുളകൊക്കെ നമ്മുടെ ഏരിയയൊക്കെ കുറച്ച് വേണമെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പൊട്ടുകടലയും ഉഴുന്നൊക്കെ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തൈർ ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത പോലെ നല്ലതുപോലെ സ്പൂൺ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കടു വറുത്തതൊക്കെ നല്ലോണം നമ്മുടെ ചോറിലും തൈരിലൊക്കെ മിക്സ് ആവുന്ന രീതിക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം.
കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുത്താൽ ഒരുപാട് നല്ലതാണ് കേട്ടോ. ഞാനിതിൽ കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്, കൂടെ കുറച്ച് പോമഗ്രേനും കൂടി ചേർക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ പോമഗ്രേനും മല്ലിയിലയും ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ പോമഗ്രേനും മല്ലിയിലയും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ കഴിക്കുമ്പോൾ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുത്തില്ലേ നമ്മുടെ തൈര് സാദം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ല അടിപൊളി റെസിപ്പികളുമായിട്ട് നമ്മുടെ ചാനൽ കൂടെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും കൂടെ കാണണം. നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.